നമസ്കാരം, gulf വാർത്തകൾ. സൗദിയിൽ ട്രാഫിക് നിയമലംഘനങ്ങൾക്ക് ചുമത്തുന്ന പിഴയിൽ 50% ഇളവ് ലഭിക്കുന്നതിനുള്ള സമയപരിധി അവസാനിക്കാൻ 3 മാസം കൂടിയെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. അവധിക്ക് നാട്ടിലായിരുന്ന മലയാളി കുടുംബം കുവൈറ്റിൽ തിരിച്ചെത്തിയതിന് തൊട്ടു പിന്നാലെ തീപിടുത്തത്തിൽ മരിച്ചു. തിരുവല്ല നീരേറ്റുപുറം സ്വദേശി മാത്യു, ഭാര്യ ലിനി, ഇവരുടെ മക്കൾ ഐസക്, ഐറിൻ എന്നിവരാണ് മരിച്ചത്. ഒമാനിൽ സർക്കാർ, സ്വകാര്യ മേഖലകളിൽ ജോലി ചെയ്യുന്ന സ്വദേശികൾക്കും പ്രവാസികൾക്കുമുള്ള പ്രസവ അവധി ഇൻഷുറൻസ് പ്രാബല്യത്തിൽ വന്നതായി സോഷ്യൽ പ്രൊട്ടക്ഷൻ ഫണ്ട് അറിയിച്ചു. ദുബായിൽ 7 ഇന്ത്യൻ തൊഴിലാളികൾ കഴിഞ്ഞ ഒരാഴ്ചയായി ദുരിതത്തിൽ. ദുബായ് ദേറ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന തമിഴ്നാട് സ്വദേശിയുടെ ടെക്നിക്കൽ സർവീസസ് കമ്പനിയിലെ പെയിന്റിംഗ് തൊഴിലാളികളായ ഇവർ തൊഴിലുടമ മുങ്ങിയതോടെ പെരുവഴിയിലായി. വിജയകരമായി ബദൽ സംവിധാനങ്ങളിലൂടെ സൗദിയിലെ വിമാനത്താവളങ്ങളിലെ പ്രവർത്തനങ്ങൾ സാധാരണ നിലയിലേക്ക്. സഹോദരനെയും മുൻ ഭാര്യയെയും മകളെയും മർദ്ദിച്ച കേസിൽ യമനി യുവാവിനെ പിടികൂടിയതായി റിയാദ് പോലീസ് അറിയിച്ചു. ഇൻഡിഗോ അടുത്ത മാസം അബുദാബിയിൽ നിന്ന് നേരിട്ട് മംഗളൂരു ഉൾപ്പെടെ 3 നഗരങ്ങളിലേക്ക് കൂടി സർവീസ് ആരംഭിക്കുന്നു.